ഹലോ ഗൈസ് സോ ദിസ് വീഡിയോസ് ടു ലെറ്റ് യു ആൾ നോ ദ നമ്മുടെ ബ്രാൻഡിന്റെ പേരിലുള്ള ഫേക്ക് പേജസ് ആർ സ്റ്റിൽ ആക്റ്റീവ് വി ആർ ട്രൈങ് ടു ടേക്ക് ഇറ്റ് ഡൌൺ നമ്മളത് ടേക്ക് ഡൌൺ ചെയ്യാൻ നോക്കും തോറും അവര് മൾട്ടിപ്പിൾ നമ്പർ ഓഫ് പുതിയ പേജസ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് സോ വീണ്ടും വീണ്ടും ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ ഞങ്ങളുടെ ഒറിജിനൽ കാഞ്ചീവരം ഡോട്ട് ഇൻ എന്നുള്ള പേജ് എൻ്റെ എന്റെ ഈ പ്രൊഫൈൽ എന്നുള്ള പ്രൊഫൈലിലെ ബയോള് ഞാൻ ടാഗ് ചെയ്തിട്ടുണ്ട് ആ പേജ് മാത്രമാണ് ഞങ്ങളുടെ ഒറിജിനൽ പ്രൊഫൈൽ ഞങ്ങൾക്ക് വേറെ പേജസ് ഒന്നുമില്ല ആ പേജിൽ മാത്രമേ ഞങ്ങൾ ഓർഡേഴ്സ് എടുക്കാറുള്ളൂ ആ പേജിൽ കൊടുത്തിരിക്കുന്ന നമ്പേഴ്സിൽ മാത്രമേ ഞങ്ങൾ ഓർഡേഴ്സ് എടുക്കാറുള്ളൂ പ്ലീസ് കീപ് എ നോട്ട് ഓഫ് ദിസ് ഇന്നും കുറെ പേര് ഈ സ്കാമിൽ പോയി വീണിട്ടുണ്ട് പൈസ നഷ്ടപ്പെട്ടിട്ടുണ്ട് അതുകൊണ്ടാണ് പിന്നെയും പിന്നെയും ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് താങ്ക് യു ഈ പറ ഈ കാണുന്ന ഒരു പെർട്ടിക്കുലർ സാരി ഭാവന കൊടുത്തിരിക്കുന്ന ഈ ഒരു ബനാറസി ഖട്ടി ജോർജറ്റ് ഇത് ഓൾമോസ്റ്റ് ഒരു ടു ഇയേഴ്സ് മുന്നേ എന്തോ ഉള്ള ഞങ്ങളുടെ ഒരു പ്രോഡക്റ്റ് ആണ് ഭാവി ഉടുത്ത ഫോട്ടോസ് ഞങ്ങൾക്ക് ഇത് വീഡിയോ പോലും ഇല്ല ഫോട്ടോസേ ഉള്ളൂ ആ ഫോട്ടോ അവര് ഇപ്പം എടുത്ത് രണ്ടായിരം രൂപ എന്ന് പറഞ്ഞ് പോസ്റ്റ് ചെയ്തിരിക്കുകയാണ് ആ സാരിയുടെ ആക്ച്വൽ പ്രൈസ് ട്വൽവ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ സാരിയാണത് ആ സാരി ഇപ്പം ഞങ്ങൾക്ക് വരാറ് പോലും ഇല്ല ഇറ്റ്സ് ബീൻ സോ ലോങ് അതിന്റെ സിമിലർ ഐ മീൻ ആ കളർ അതിന്റെ സിമിലർ ആ സെയിം ഫാബ്രിക് വേറെ കളർ പാറ്റേൺസിൽ ഞങ്ങളുടെ അടുത്ത് ഇപ്പോൾ ഉണ്ട് ഈ ഒരു പ്രൈസ് റേഞ്ച് ആണ് അതിന്റെ വരുന്നത് പക്ഷെ ടു തൗസൻഡ് എന്ന് പറഞ്ഞിട്ടാണ് അവർ ഈ സാരി പോസ്റ്റ് ചെയ്തിരിക്കുന്നത് ഈ സാരിയിൽ വീണ് പോയിട്ട് കുറെ പേര് കാശ് കൊടുത്തിട്ട് പോയിട്ടുണ്ട് ബിക്കോസ് ആ സാരി കണ്ട ശരിയാണ് ഓ രണ്ടായിരം രൂപയ്ക്ക് ആ സാരി എന്ന് പറഞ്ഞാൽ എല്ലാവരും അങ്ങ് പറ്റിക്കപ്പെടുകയാണ് സോ ഇതിന്റെ വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നിങ്ങളിൽ കുറെ പേര് എനിക്ക് ഇതിന്റെ ഇവരുടെ ഫേക്ക് ഐഡീസിന്റെ ലിങ്കും കാര്യങ്ങളും ഒക്കെ അയച്ചു തരുന്നുണ്ട് ബട്ട് എന്നെ വളരെ ബുദ്ധിപരമായി ഇവരെ എല്ലാ പേജൊന്നും ബ്ലോക്ക് ചെയ്തിട്ടുണ്ട് എന്നെയും എന്റെ ബ്രാൻഡിനെയും എന്റെ സ്റ്റാഫുകളെ വരെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട് അപ്പം ആർക്കും ഈ ലിങ്ക് ഒന്നും വർക്ക് ആവില്ല ആർക്കും ഈ ലിങ്ക് തുറക്കാനും ഒന്നും പറ്റുന്നില്ല അതാണ് അവസ്ഥ അപ്പൊ നിങ്ങൾ സ്ക്രീൻഷോട്ട്സ് ആയിട്ട് അയച്ചു അയച്ചുതന്നാ മാത്രമേ എനിക്കത് കാണാൻ പറ്റുള്ളൂ ഇപ്പൊ എനിക്ക് ഒരു ഫോളോവർ അയച്ചു തന്ന ഒരു സ്ക്രീൻഷോട്ടാണ് ഞാൻ ഈ വെച്ചിരിക്കുന്നത് അതായത് അവരുടെ സ്റ്റാറ്റസ് ആണ് അവരുടെ സ്റ്റോറിയാണിത് ഇത് ഞങ്ങളുടെ കസ്റ്റമർ റിവ്യൂ ആണ് ഞങ്ങൾ ഞങ്ങളുടെ സ്റ്റോറി ഹൈലൈറ്റ്സിൽ ഇട്ടിരിക്കുന്ന വളരെ പഴയ ഒരു കസ്റ്റമർ റിവ്യൂ ആണ് അവരെടുത്ത് അവരുടെ അക്കൗണ്ടിൽ അവരുടെ കസ്റ്റമർ എന്നുള്ള രീതിയിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് അപ്പം ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പെടും എനിക്കത്രേ പറയാനുള്ളൂ